മമതയുടെ മണ്ണിൽ രാഹുലിന് വൻ വരവേൽപ്പ്. എട്ട് ദിവസത്തെ അസമിലെ സംഭവബഹുലമായ യാത്രയ്ക്ക് ശേഷം അസമിലെ ദുബ്രിയിൽ നിന്ന് രാവിലെ പര്യടനം തുടങ്ങിയ യാത്ര കുച്ച് ബീഹാറിലെ ബക്ഷിർഹട്ട് വഴി ബംഗാളിലേക്ക് പ്രവേശിച്ചപ്പോൾ തൊട്ട് വൻ വരവേൽപ്പ് തന്നെയാണ് ജനങ്ങൾ നൽകിയിരിക്കുന്നത്. ബംഗാളിനെ സംബന്ധിച്ച് ഈ ദിവസങ്ങൾ ഏറെ നിർണായകമാണ്. കാരണം ഉടക്കിപ്പിരിഞ്ഞ് സഖ്യത്തിനില്ല, ഒറ്റയ്ക്ക് മത്സരിക്കുക തന്നെ ചെയ്യുമെന്ന് മമത വിളിച്ചു പറയുന്ന ഒരു സമയം കൂടിയാണിത്. ഇവിടെ ഇന്ത്യാ സഖ്യത്തിന് കോൺഗ്രസിന് മമതയെ വേണം, അതില്ലാതെ സഖ്യം പൂർണ്ണമാവില്ല എന്ന് വിശ്വസിക്കുമ്പോൾ ജയറാം രമേശ് അടക്കം അത് തുറന്നു പറയുകയും ചെയ്യുമ്പോൾ ഈ ജോഡോ ന്യായ് യാത്ര ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. മമതയെ ക്ഷണിച്ചില്ല എന്നും സി പി എം യാത്രയുടെ ഭാഗമായതുകൊണ്ട് പങ്കെടുക്കില്ല തുടങ്ങിയ വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി മമത യാത്രയിൽ പങ്കുചേരാതിരിക്കുമ്പോഴാണ് മമതയ്ക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞങ്ങൾക്ക് രാഹുലിനെ വേണമെന്ന് പറഞ്ഞ് വരവേൽക്കുന്ന മട്ടിൽ ജനം തമ്പടിച്ചത്. ഒരുപക്ഷെ ഈ ജനപിന്തുണ മമതയുടെ മനസ്സ് മാറ്റിയേക്കാമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അഞ്ചു ദിവസം ഏഴ് ജില്ലകളിലൂടെയാണ് ബംഗാളിൽ രാഹുലിന്റെ പര്യടനം. രാഹുലിന്റെ വാഹനവ്യൂഹം കടന്നു പോകുന്ന വഴികളിലൊക്കെ ജനങ്ങൾ ഇരമ്പുകയാണ്. കുട്ടികളും മുതിർന്നവരും ഒക്കെയായി യാത്ര വലിയ ആവേശത്തിലുമാണ്. മനോഹരമായ രാഹുലിന്റെ നീതി തേടിയുള്ള ബംഗാളിലെ യാത്രയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.